കുറച്ചധികം സാമ്പാർ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് സാമ്പാർ ഉണ്ടാക്കുന്നതൊന്ന് ഒഴിവാക്കായിരുന്നു. അപ്പം നമ്മൾ ഒരു ബാച്ച് സാമ്പാർ ഉണ്ടാക്കിയാൽ അതിൽ നിന്ന് കുറച്ച് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് ചൂടാറുമ്പോൾ ഇത് നമുക്ക് ഫ്രീസറിൽ വെക്കണം. ഫ്രീസറിൽ വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് എങ്ങാനും നമുക്ക് എടുത്തിട്ട് ഇതെങ്ങനെയാണ് ഫ്രഷ് സാമ്പാർ പോലെ നമുക്ക് കഴിക്കാൻ പറ്റുക ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് സാമ്പാർ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് ഒരു പാത്രം സാമ്പാർ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഈ സാമ്പാർ എടുത്തിരിക്കുന്നത്. ഫ്രീസറിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തണുപ്പ് പോകാനായിട്ട് നമ്മൾ കുറച്ച് നേരത്തെ ഫ്രീസറിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് ഇതിൻ്റെ തണുപ്പ് പോയൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം. ഐസോട് കൂടിയിട്ട് അങ്ങനെ ചൂടാക്കി എടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് കുറയും. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് ഐസ് പോയോന്നൊന്ന് ചെക്ക് ചെയ്തതാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇത് മാറിക്കിട്ടും അതിൻ്റെ. അപ്പോൾ നമ്മളൊരു ചട്ടിയിലേക്ക് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ കടുക് ഇട്ട് പൊട്ടിക്കുക. പിന്നെ വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. അത് രണ്ടും കൂടിയിട്ട് പൊട്ടിച്ചതിന് ശേഷം ഞാനിവിടെ കായപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. എപ്പോഴും കായപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്രഷ് ടേസ്റ്റ് കിട്ടും സാമ്പാറിന്. എപ്പോഴും ഞാൻ സാമ്പാർ ചൂടാക്കുമ്പോൾ കായപ്പൊടി ചേർക്കാറുണ്ട്. ഇത്രയും നമ്മൾ ചെയ്യുന്നുള്ളൂ. അതിന് ശേഷം നമ്മൾ ഈ സാമ്പാർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾക്ക് ഇനി കട്ടി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിള വരണം. ഏറ്റവും അവസാനം നിങ്ങൾക്ക് മല്ലിയിലയും കൂടെ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഒരാഴ്ചയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴെപ്പോഴും സാമ്പാർ ഉണ്ടാക്കണ്ട. ഇതേപോലെ ഫ്രഷായിട്ട് കടുകും വറ്റൽമുളകും ഒക്കെ പൊട്ടിച്ച് കായപ്പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ ഫ്രഷ് സാമ്പാർ ടേസ്റ്റ് കിട്ടും.